ഇന്നത്തെ ഒരു നടപടികൾ എങ്ങനെയാണ്, ഏത് തരത്തിലാണ് ഇപ്പോൾ ഈ നിരീക്ഷണം നടക്കുന്നത്?
ഇനി നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തെർമൽ സെൻസർ ഉപയോഗിച്ചിട്ടുള്ള ഡ്രോൺ ഉപയോഗിച്ചിട്ട് Animal ഈ ഭാഗത്തുണ്ടോ എന്നുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് രാവിലെയുള്ള പരിശോധന ഇതുവരെ അനിമലിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ തേക്കടി, കുമളി റേഞ്ചുകളിലുള്ള അൻപതോളം സ്റ്റാഫും പിന്നെ നാട്ടുകാരായിട്ടുള്ള ഇ ഡി സി അംഗങ്ങളും നാട്ടുകാരും കൂടെ ചേർന്നുള്ള ഒരു പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ Animal ഇപ്പോൾ അനിമലിനെ നമുക്ക് ഡ്രൈവ് ചെയ്യാനുള്ള സ്ഥലം എന്ന് പറയുന്നത് വളരെ സ്റ്റീപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ വളരെയേറെ ഒരു ബുദ്ധിമേറിയ ഒരു ബുദ്ധിമുട്ടേറിയ ഒരു ടാസ്ക്കാണുള്ളത്. അപ്പോൾ ഈ ഭാഗത്തുള്ള എല്ലാ കാട്ടുപോത്തുകളെയും, ഹാബിറ്റേഷനുള്ള എല്ലാ കാട്ടുപോത്തുകളെയും ഓടിച്ച് കാട്ടിനകത്തേക്ക് കാട്ടിനകത്തേക്ക് ഇന്ത്യയുടെ കാട്ടിനകത്തേക്ക് നമ്മുടെ ലേക്ക് സൈഡിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ദൗത്യം ഉദ്ദേശിക്കുന്നത്.
ബാബുചേട്ടാ, ഇവിടെ എങ്ങനെയാ കാട്ടുപോത്ത് ശല്യം നേരത്തെ മുതലുണ്ടോ?
നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു എക്കോ തുടങ്ങിയ പിന്നെ ഭയങ്കരമായിട്ട് ശല്യമാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ നമുക്കൊരു മൃഗത്തെ വളർത്താൻ പറ്റത്തില്ല. പുലിയായിട്ടും കടുവയായിട്ടും എല്ലാ സാധനവും ഈ നാട്ടിൽ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്.
ഈ കാട്ടുപോത്തുകൾ ഒരുപാടുണ്ടോ ഇവിടെ?
ഒരുപാടുണ്ട്. അത് ഒറ്റയായിട്ടും വരും, അല്ലാതെ കൂട്ടത്തോടെയായിട്ടും വരും. ഇത് രാത്രി സമയങ്ങളിൽ നമുക്ക് ഒരു കാരണവശാലും വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല. ഇപ്പോൾ എല്ലാ ആൾക്കാരും ഇവിടെ എന്ന് പറഞ്ഞാൽ സിറ്റിക്ക് പോകണമെങ്കിൽ രണ്ട് കിലോമീറ്റർ പോകണം. ഇപ്പോൾ എല്ലാവർക്കും പണിയെല്ലാം കഴിഞ്ഞ് വെച്ചല്ലേ പിന്നെ നമ്മൾ സിറ്റിക്ക് പോകുന്നതും വരുന്നതൊക്കെ. അപ്പം വരുന്ന സമയത്താണ് ഇതിപ്പം പകലാണ് ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ എങ്ങനെയായാലും സർക്കാർ ഇതിനെ മുൻകൈ എടുത്ത് മൃഗങ്ങളെ പട്ടയവസ്ഥയിൽ ഇറക്കാതെ ഉള്ള സംവിധാനം ചെയ്യണം. അതാണ് എല്ലാവർക്കും ഉചിതം.
അതിരൂക്ഷമായിട്ട് കാട്ടുപോത്തിനെ ഇതിനു മുമ്പ് ഇത് ഇതുപോലെ തന്നെ ഒരു പുള്ളിക്കിട്ട് കാട്ടുപോത്ത് വന്ന് കുത്തിയിട്ട് പോയിട്ടുണ്ട്. അന്ന് ഈ ഫോറസ്റ്റുകാരോട് പറഞ്ഞ് ഇത് ഇതിനെ കയറ്റിക്കൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അന്നും ഈ ഫോറസ്റ്റുകാർ വന്നു ഇതിനെ വെടിവെക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. ഇന്നലെ ഇത് രൂക്ഷമായിട്ട് കുരിശ് കുരിശുമല കയറാൻ പോയിട്ട് ഈ പുള്ളി ഇറങ്ങി വന്ന വഴിക്കാണ് ഈ പോത്ത് കുത്തിയത്. അതായത് ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. ഇനി പുള്ളിയുടെ ആശുപത്രി ചിലവും കാര്യങ്ങളും അത് പുള്ളിക്ക് എന്ന് പണിയാറാകുന്നോ അതുവരെ ഫോറസ്റ്റുകാർ നോക്കിയേ പറ്റുള്ളൂ. പിന്നെ ഈ നാട്ടുകാർക്ക് ഒരു സംരക്ഷണമായിട്ട് ഈ ഫോറസ്റ്റുകാർ നോക്കണം. ഇത് ഇവിടെ കുഞ്ഞു പിള്ളേർ വരെ സ്കൂളിൽ പോയിട്ട് നടന്നാണ് വരുന്നത്. ആ സമയത്ത് ഒരു കാട്ടുപോത്തിനെ പേടിച്ചിട്ട് പിള്ളേർക്ക് ഒരു വണ്ടി പോലും കിട്ടത്തില്ല. അത് കഴിഞ്ഞ് നടന്നാണ് വരുന്നത്. പിന്നെ പണി കളഞ്ഞിട്ട് വേണം പിള്ളേരെ കൊണ്ടുപോയി സ്കൂളിൽ വിട്ടിട്ട് തിരിച്ച് പണിയെ വന്ന് നോക്കാൻ.
പോത്തിൻ്റെ ശല്യം ഭയങ്കര. ഇവർ ഫോറസ്റ്റുകാരെ അറിയിച്ചിട്ടും അവർ വന്ന് വരുന്നില്ലായിരുന്നു. ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് നിരന്തരം ഫോൺ വിളിച്ചും അവരെ ചെന്ന് കണ്ടുമൊക്കെ പറഞ്ഞിട്ട് അവർ വന്ന് വരാതെ ഇരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഇത് സംഭവിച്ചത് ഈയിടെ. ആ പറമ്പിലിറങ്ങാനൊക്കത്തില്ല. പറമ്പിലെന്ന് പറഞ്ഞാൽ ഏലത്തിൻ്റെ അകത്തൊക്കെ ആകുമ്പം മനുഷ്യനിത് കാണാൻ പോലും പറ്റുകയില്ല ഇതിൻ്റെ അകത്ത്. അങ്ങനെ വലിയൊരു രൂക്ഷമായ പ്രശ്നമാണിത്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം ഫോറസ്റ്റിൻ്റെ ഭാഗത്ത്.